ആണ്ടുവട്ടത്തിലെ പതിമൂന്നാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവം സ്വാഗതം. തലീത്താകും ബാലികെ എഴുന്നേൽക്കൂ എന്ന വചനഭാഗമാണ് നമ്മുടെ വിചിന്തനത്തിന് സ്വീകരിച്ചിരിക്കുന്നത്. ആമുഖവും തുടർന്ന് ഏഴ് പോയിന്റുകളും അതേ തുടർന്ന് ഉപസംഹാരത്തിൽ മൂന്ന് കാര്യങ്ങളും നമ്മൾ ഓർമ്മപ്പെടുത്തി വചനവിചിന്തനം അവസാനിപ്പിക്കും. ആമുഖം: മരണത്തെ പരാജയപ്പെടുത്തിയവൻ ക്രിസ്തു. ചരിത്രം പറയുന്നത് യേശുവിനല്ലാതെ മറ്റൊരു ശക്തിക്കും വ്യക്തിക്കും മരണത്തിൻ്റെ മേൽ ശക്തിയോ അധികാരമോ ഇല്ല എന്നാണ്. മരണത്തെ തോൽപ്പിക്കാൻ ശക്തിയുള്ളവൻ പരസ്യ ജീവിതകാലത്ത് മൂന്ന് പേരെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചു. അവർ ലാസർ, നായിമിലെ വിധവയുടെ മകൻ, ജായ്റോസിന്റെ മകൾ. ഇന്ന് ജായ്റോസിന്റെ മകളുടെ ഉയർപ്പിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒന്ന്, സിനഗോഗ്. സ്യൂനഗോഗെ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് സിനഗോഗ് എന്ന പദം വരുന്നത്. സുനാഗോ എന്ന ക്രിയാരൂപത്തിന് ഒന്നിച്ചു കൂടുക, ഒരുമിച്ച് കൂട്ടുക എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ ജെറൂസലം ദൈവാലയം തകർക്കപ്പെട്ടപ്പോൾ ചിതറിപ്പോയ യഹൂദർ പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കുമായി ഒരുമിച്ച് കൂടുന്ന സ്ഥലത്തെയാണ് സിനഗോഗ് എന്ന് വിളിച്ചിരുന്നത്. രണ്ട്, സിനഗോഗ് അധികാരികളിൽ ഒരുവൻ, അവൻ്റെ പേരാണ് ജായിറോസ്. സിനഗോഗിൽ പ്രധാനമായി മൂന്ന് അധികാരികളാണുള്ളത്. അവർ: ഒന്ന്, സിനഗോഗിന്റെ ചുമതലയുള്ള പ്രധാന അധികാരി. ഇദ്ദേഹം സിനഗോഗ് അധികാരി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. രണ്ട്, സിനഗോഗ് ശുശ്രൂഷിയാണ് രണ്ടാമത്തെ അധികാരി. മൂന്ന്, പ്രാർത്ഥനകളുടെ നായകൻ, സമൂഹത്തിന്റെ ദൂതൻ അഥവാ സെലിയാഹ് സിബൂർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നയാളാണ് മൂന്നാമത്തെ സിനഗോഗ് അധികാരി. ഇന്നത്തെ ഈ അത്ഭുതത്തിലെ സിനഗോഗ് അധികാരി സിനഗോഗിന്റെ ചുമതലയോടൊപ്പം സിനഗോഗിലെ ശുശ്രൂഷകളുടെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ഉത്തരവാദിത്വമുള്ള ആളാണ്. ഇദ്ദേഹമാണ് സിനഗോഗിലെ പ്രധാന അധികാരി. ഇദ്ദേഹമാണ് ജായ്റോസ്. ജായ്റോസ് എന്ന വാക്കിന്റെ അർത്ഥം ദൈവം പ്രകാശിപ്പിക്കും എന്നാണ്. സിനഗോഗിന്റെ സാമൂഹികവും ഭൗതികവുമായ കാര്യങ്ങളുടെ നടത്തിപ്പിന് ചുമതലപ്പെട്ടയാളാണ് ജായ്റോസ്. മൂന്ന്, ജായ്റോസ് യേശുവിൻ്റെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു. മത്തായി എട്ട് മൂന്നിലെ കുഷ്ഠരോഗി യേശുവിൻ്റെ അടുത്ത് വന്നു താണു വണങ്ങി പറഞ്ഞു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശുവിൻ്റെ ദൈവികതയെ തിരിച്ചറിഞ്ഞ് യേശുവിനെ ആരാധനാ മനോഭാവത്തോടെ കാണുന്നു. യേശു കുഷ്ഠരോഗിയെയും ജായ്റോസിൻ്റെ മകളെയും സ്പർശനത്തിലൂടെ സൗഖ്യം നൽകി. ജായ്റോസ് യേശുവിൻ്റെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു. യേശു തൊട്ടവർ സൗഖ്യം പ്രാപിച്ചു. മനുഷ്യന് ശാന്തിയും സൗഖ്യവും ലഭിക്കാൻ യേശു വേണം എന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്. പ്രസംഗിച്ചു കൊണ്ടിരുന്ന യേശു പ്രസംഗം നിർത്തി ഉടൻ ജായിറോസിന്റെ കൂടെ പോയി പ്രസംഗം പ്രവൃത്തിയാക്കുന്ന യേശു. സ്നേഹപ്രവർത്തനങ്ങളാണ് മനുഷ്യർക്കിന്ന് ആവശ്യം. പ്രാർത്ഥനയും പ്രവൃത്തിയും കൈകോർക്കുമ്പോൾ ദൈവം അത്ഭുതങ്ങൾ സൃഷ്ടിക്കും എന്നതിന് വലിയൊരു ദൃഷ്ടാന്തമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. നാല്, ജായിറോസിന്റെ വിശ്വാസം രണ്ട് തലങ്ങളിൽ പരീക്ഷിക്കപ്പെടുന്നു. ജായിറോസ് പിശാചിനും കടലിനും മധ്യേ എന്ന് പറയാം. അദ്ദേഹത്തിന്റെ പരീക്ഷണതലം ഒന്നാമത്, കർത്താവ് വന്ന് അവളുടെ മേൽ കൈകൾ വെച്ച് സുഖപ്പെടുത്തുമെന്ന് ജായിറോസ് കരുതിയെങ്കിലും മകൾ മരിച്ചതായി പിന്നീട് അറിയുന്നു. അത് വിശ്വാസതലത്തിന്റെ ഒന്നാമത്തെ പരീക്ഷണമാണ്. വിശ്വാസതലത്തിലെ രണ്ടാമത്തെ പരീക്ഷണമെന്ന് പറയുന്നത്, മകൾ ജീവനിലേക്ക് മടങ്ങി വരുമെന്ന വിശ്വാസമുണ്ടെങ്കിലും അങ്ങനെ വിശ്വസിക്കാൻ സന്നദ്ധരാകാത്തവരുടെ നടുവിലാണ് ജായിറോസ്. അഞ്ച്, യേശു പറഞ്ഞത് വിശ്വസിക്കുക മാത്രം ചെയ്യുക. ജായിറോസിന്റെ വിശ്വാസത്തിനു യുക്തിയുടെ പിൻബലമുണ്ട്. എന്നാൽ അവന്റെ വിശ്വാസം കലർപ്പില്ലാത്തതും സമ്പൂർണവുമായ സമർപ്പണത്തിന്റെ വിശ്വാസമാക്കാൻ യേശു ആവശ്യപ്പെടുന്നു. ആറ്, കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. പുതിയ നിയമത്തിൽ മരണത്തെ ഉറക്കത്തോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ലാസർ ഉറങ്ങുന്നു എന്നാണ് യേശു യോഹന്നാൻ പതിനൊന്ന് പതിനൊന്നിൽ പറയുന്നത്. അനശ്വരതയ്ക്ക് വേണ്ടി ദൈവം തൻ്റെ അനന്തതയുടെ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. പിശാചിൻ്റെ അസൂയ നിമിത്തമാണ് മരണം ലോകത്തിൽ പ്രവേശിച്ചതെന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങളിൽ പറയുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായന. മരണം സന്തോഷങ്ങളുടെ തോട്ടത്തിൽ നിന്നുള്ള പുറത്താകലാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏഴ്, തലീത്താകും ബാലികയെ എഴുന്നേൽക്കൂ. വിശുദ്ധ മാർക്കോസ് ഉപയോഗിക്കുന്ന അരമായ പദപ്രയോഗങ്ങളിൽ ഒന്നാണിത്. ഇവിടെ ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിട്ടുള്ള ക്രിയ തന്നെയാണ് യേശുവിൻ്റെ ഉത്ഥാനത്തെ സൂചിപ്പിക്കാനും ഉപയോഗിക്കുന്നത്. മർക്കോസ് പതിനാറ് ആറ്, മത്തായി ഇരുപത്തെട്ട് ആറ്, ലൂക്ക ഇരുപത്തിനാല് ആറ്. ഏലിയ ഏലീശ പ്രവാചകന്മാർ കുട്ടികളെ ഉയിർപ്പിക്കാൻ ദീർഘനേരം പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് രാജാക്കന്മാർ പതിനേഴ് പത്തൊൻപത് മുതൽ ഇരുപത് വരെ, രണ്ട് രാജാക്കന്മാർ നാല് മുപ്പത്തിരണ്ട്. യേശു ഒറ്റ വാക്കിൽ തൻ്റെ ശക്തി പ്രകടമാക്കുന്നതായിട്ടാണ് നാം ഇവിടെ കാണുക. ഉപസംഹാരം. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത്. ഒന്ന്, ബാലികയുടെ വയസ്സ് പന്ത്രണ്ട്. പന്ത്രണ്ട് വയസ്സ്. യേശുവിനെ ജെറുസലേമിൽ കാണാതാകുന്നതും കണ്ടെത്തുന്നതും പന്ത്രണ്ടാം വയസ്സിൽ.
അതുമുതൽ യേശുവിനൊരു നിർണായക തുടക്കമാണ്. പരിശുദ്ധ കന്യകാമറിയം പന്ത്രണ്ടാം വയസ്സിലായിരിക്കാം മംഗളവാർത്ത സ്വീകരിച്ചതെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ട് കാണുന്നു. അതും ജീവിതത്തിൻ്റെ മറ്റൊരു തുടക്കമാണ്. ബാലികയെ യേശു എഴുന്നേൽപ്പിക്കുന്നതും പന്ത്രണ്ടാം വയസ്സിലാണ്. ഇത് പുതുജീവിതത്തിലേക്കുള്ള തുടക്കമാണ്. ജീവിതത്തിൽ ദൈവം നിർണായകമായി ഇടപെടുന്നു. ആ ഇടപെടലാകട്ടെ വളർച്ചയുടെ ഒരു നിർണായകമായ ഘട്ടത്തിലുമാണ്. ശിശുക്കളെയും സ്ത്രീകളെയും ദുർബലരെയും കരുതുന്ന യേശു ബാലികയെ, പെൺകുട്ടികളെ അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് ജീവനിലേക്ക് കൊണ്ടുവരികയും അവരുടെ നഷ്ടപ്പെട്ട മനുഷ്യാന്തസ്സ് തിരികെ നൽകുകയും ചെയ്യുന്നു. ഇന്നും യേശുവിൻ്റെ ഈ പ്രവർത്തനം പല നല്ല മനുഷ്യരിലൂടെയും സന്നദ്ധ സംഘടനകളിലൂടെയും തുടരുകയാണ്. സ്ത്രീകളുടെ, പെൺകുട്ടികളുടെ വിമോചനവും ശാക്തീകരണവും യേശു ഇന്നും തുടരുന്നു. നാം അതിൽ ഭാഗഭാക്കാകണമെന്ന് യേശു ആഗ്രഹിക്കുകയും ചെയ്യുന്നു. രണ്ട്, ജായിറോസ്. ദൈവം പ്രകാശിപ്പിക്കുന്ന അപ്പനാണ് ജായിറോസ്. അബ്രഹാമിനെ പോലെ കലർപ്പില്ലാത്തതും സമ്പൂർണവുമായ വിശ്വാസമാണ് ജായിറോസിൻ്റേത്. അപ്പൻ്റെ വിശ്വാസമാണ് മരിച്ച മകളെ ജീവനിലേക്ക് കൊണ്ടുവന്നത്. വിശ്വാസം അതല്ലേ എല്ലാം. വിശ്വാസ പ്രതിസന്ധി അനുഭവിക്കുന്ന ഇന്നിൻ്റെ കാലത്ത് അപ്പൻ്റെ വിശ്വാസമാണ് മകളെ അല്ലെങ്കിൽ മക്കളെ ജീവനിലേക്ക്, പ്രതീക്ഷയിലേക്ക്, പ്രത്യാശയിലേക്ക് കൊണ്ടുവരുന്നതും കൊണ്ടുവരേണ്ടതും. നമ്മുടെ വിശ്വാസത്തിൻ്റെ കനം അഥവാ ഉള്ളു പരിശോധിക്കാനുള്ള അടയാളമാണ് ജായിറോസ് ഇന്നത്തെ ഈ തിരുവചന ഭാഗത്ത്. മൂന്ന്, അവൾക്ക് ഭക്ഷണം കൊടുക്കുക. പന്ത്രണ്ട് വയസ്സുകാരിക്ക് അന്നം, അറിവ്, ആരോഗ്യം, അഭയം, ആശ്രയം, ആശ്വാസം, കരുതൽ, കാരുണ്യം എന്നിവ നൽകണം. ഇവരുടെ സമഗ്രമായ വളർച്ചയ്ക്ക് അധികം സമ്പാദിച്ചവനും അല്പം സമ്പാദിച്ചവനും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം. രണ്ട് കോറിന്തോസ് എട്ട് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ ഇന്നത്തെ രണ്ടാമത്തെ വായന. ഇവരെ കാണുമ്പോൾ യേശുവിന് അനുകമ്പ തോന്നുന്നു. അനുകമ്പ അപ്പമാകണം, പ്രാർത്ഥനയാകണം, പ്രവർത്തനമാകണം. അങ്ങനെ നമ്മുടെ ജീവിതം വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാകാതെ അഥവാ മനസ്സിലാക്കാതെ ഇന്ന് രാജ്യങ്ങൾ ഭരിക്കുന്നവർ ആയുധങ്ങളുണ്ടാക്കാനും വാങ്ങിക്കൂട്ടാനും ഒക്കെ ശ്രമിക്കുമ്പോൾ ദുർബലരുടെ എണ്ണം കൂടുകയാണെന്ന് തിരിച്ചറിവുണ്ടാവുകയും മനുഷ്യോചിതമായ കാര്യങ്ങളിൽ സമ്പത്തും ആൾവിഭവങ്ങളും ഒക്കെ ഉപയോഗിക്കുകയും ചെയ്യണമെന്ന് ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.